ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 സെപ്റ്റംബർ 22-ാം തീയതി ഞായറാഴ്ച മുതൽ 28-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ കന്നിരാശിയിൽ ഉത്രം അത്തം ഞാറ്റുവേലകളിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ പഞ്ചമി മുതൽ ഏകാദശി വരെ കാർത്തിക മുതൽ ആയില്യം വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ മകയിരം നക്ഷത്രത്തിലും ചൊവ്വ മിഥുനത്തിൽ തിരുവാതിര നക്ഷത്രത്തിലും ബുധൻ കന്നിയിൽ ഉത്രം നക്ഷത്രത്തിലും ശുക്രൻ തുലാം രാശിയിൽ ചിത്തിര നക്ഷത്രത്തിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ പൂരുരുട്ടാതി വക്രഗതിയിലും രാഹു മീനത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഈ ഗ്രഹങ്ങളുടെ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തടസ്സങ്ങൾ മാറി കാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും. മാനസിക സന്തോഷം വർദ്ധിക്കും. കൂടുതൽ യാത്രകൾ വേണ്ടിവരും. സുഹൃത്തുക്കളുമായി ഒത്തുചേരും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. കർമ്മരംഗത്തും അതിൻ്റെ തിളക്കം പ്രകടമാകും. തൊഴിൽ മേഖലയിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. സുഹൃത്തുക്കളും സഹോദരങ്ങളും സഹായിക്കും. ശത്രുത പുലർത്തുന്നവർ സൗഹൃദത്തിലാകും. കൂടുതൽ ഗ്രഹങ്ങളും അനുകൂല ഭാവത്തിലായതിനാൽ കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പല വഴികളിലൂടെ ധനം വന്നുചേരും. പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാകും. ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും ധനം വന്നുചേരും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിലിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. സർക്കാരിൽ നിന്നുള്ള സഹായം യഥാസമയം ലഭിക്കും. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. കലാരംഗവുമായി ബന്ധപ്പെട്ടവർക്ക് പാരിതോഷികങ്ങളോ പുരസ്കാരങ്ങളോ ലഭിക്കും. യാത്രകൾ നേട്ടങ്ങൾ ഉണ്ടാക്കും. തൊഴിൽ തേടുന്നവർക്ക് വാരം ആശാവഹമാണ്. ഉദ്യോഗസ്ഥർക്ക് ദൗത്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. അപ്രതീക്ഷിതമായ ധനവരവ് പ്രതീക്ഷിക്കാം. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. സന്താനങ്ങളെക്കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ആകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അല്പം അലസത അനുഭവപ്പെട്ടേക്കാം.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആരോഗ്യപരമായ വിഷമതകൾക്ക് ആശ്വാസം ഉണ്ടാകും. പുതിയ പദ്ധതികളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങും. മനസ്സന്തോഷം വർദ്ധിക്കും. കുടുംബസമേതം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. അയൽക്കാരുമായി സഹകരിക്കും. ദമ്പതികൾക്ക് സന്താനഭാഗ്യം ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം ലഭിച്ചേക്കും. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികവുണ്ടാകും. കടബാധ്യതകൾ പരിഹരിക്കുന്നതിന് വഴികൾ തുറന്നു കിട്ടും. ഭൂമി വിൽപ്പനയുടെ കാര്യത്തിൽ തീരുമാനമാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനപരമായി കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. അകന്നു നിന്ന ബന്ധുക്കളുമായി സഹകരിച്ചു തുടങ്ങും. ചില സുഹൃത്തുക്കളുമായി അകലം പാലിക്കും. സന്താനങ്ങൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പുതിയ കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കും. ആവശ്യങ്ങൾ നിറവേറ്റാൻ ധനം വന്നുചേരും. ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിക്കാത്ത സ്ഥാനക്കയറ്റം ലഭിക്കും. സംഘടനാ രംഗത്ത് കൂടുതൽ അധികാരങ്ങൾ വന്നുചേരും. അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. തൊഴിൽപരമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ കുറയും. സന്തോഷാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ ഉത്തരവുകൾ ലഭിക്കും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ഒരു അലസത പിടികൂടിയേക്കാം. ആത്മവിശ്വാസക്കുറവ് മനസ്സിനെ സ്വാധീനിച്ചേക്കും. സന്താനങ്ങൾക്ക് പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. വിദേശത്തുള്ളവർ തിരികെ നാട്ടിലെത്തും. സുഹൃത്തുക്കളുടെ സഹായം പ്രതീക്ഷിക്കാം. ധനപരമായ ചെലവുകൾ വർദ്ധിക്കും. ആത്മീയ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. ലക്ഷ്യം നേടാൻ ശക്തമായ പിന്തുണ ആവശ്യമായി വന്നേക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽപരമായി നേട്ടമുണ്ടാകും. ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. വിവാഹാലോചനകളിൽ പുരോഗതിയുണ്ടാകും. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. ഭക്ഷണസുഖം കുറയും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സാമ്പത്തികമായ ചെലവുകൾ വർദ്ധിക്കും. സന്താനങ്ങൾക്ക് പഠന സംബന്ധമായോ ഉദ്യോഗ സംബന്ധമായോ വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടതായി വന്നേക്കാം. ഏതു സാഹചര്യങ്ങളോടും പൊരുത്തപ്പെടാൻ കഴിയും. ചില ദുഷ്പ്രേരണകൾ ഉണ്ടായേക്കാം. പൊള്ളയായ വാഗ്ദാനങ്ങൾ തിരിച്ചറിയും.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സുഹൃബന്ധങ്ങളിൽ വിള്ളലുണ്ടാകും. അനാവശ്യ വിവാദങ്ങളിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക വിഷമതകൾ നേരിട്ടേക്കാം. വ്യവഹാരങ്ങളിൽ അമിത ചെലവ് വന്നുചേരാം. ആവശ്യത്തിലധികം മാനസിക സംഘർഷം അനുഭവപ്പെടും. വിശ്രമം കുറവായിരിക്കും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ വരും. കാര്യങ്ങളിൽ ഒരു ആലോചനക്കുറവ് ഉണ്ടായേക്കും. ചെലവിൻ്റെ കാര്യത്തിൽ നിയന്ത്രണം പാലിക്കാൻ കഴിയാതെ വരും. തൊഴിൽ തേടുന്നവർക്ക് അവസരങ്ങൾ അനുകൂലമാണ്. സുഹൃത്ത് സമാഗമങ്ങൾ സന്തോഷം പകരും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യാത്രകളിൽ നിന്ന് മനസ്സിന് സന്തോഷം ലഭിക്കും. ബന്ധുജനങ്ങളുടെ സഹായവും സഹകരണവും ഉണ്ടാകും. പുതിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ലഭിക്കും. കായിക കലാരംഗത്തുള്ളവർക്ക് അനുകൂല സമയമാണ്. അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ കഴിയും. കർമ്മരംഗത്ത് നല്ല തീരുമാനങ്ങൾ എടുക്കും. തൊഴിൽ രംഗത്ത് ശോഭിക്കാൻ കഴിയും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ചെറുകിട വ്യാപാരികൾക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭം ഉണ്ടാകും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈശ്വരാധീനമുള്ള സമയമാണ്. കലാകാരന്മാർക്കും കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂല സമയമാണ്. തൊഴിൽ രംഗത്ത് ശോഭിക്കാൻ കഴിയും. കൃഷിയിൽ ആദായം വർദ്ധിക്കും. ചെറുകിട വ്യാപാരികൾ നാൽക്കാലി വളർത്തൽ എന്നീ രംഗങ്ങളിൽ ലാഭമുണ്ടാകും. വാഹനം മൂലം നഷ്ടം സംഭവിച്ചേക്കാം. പുതിയ വാഹനം വാങ്ങുവാൻ തീരുമാനിക്കും. തൊഴിൽ തേടുന്നവർക്ക് അവസരങ്ങൾ വന്നുചേരും. സംഘർഷത്തിനും പിരിമുറുക്കത്തിനും അയവുണ്ടാകും. വീടിന് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. സന്താനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരും. കുടുംബ ബന്ധം കൂടുതൽ ദൃഢമാകും. കർമ്മരംഗത്ത് അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുവാൻ കഴിയും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങളെ ഏകോപിപ്പിക്കുവാനും വിജയിക്കുവാനും കഴിയും. കർമ്മരംഗത്ത് സ്വതസിദ്ധമായ കഴിവ് പ്രകടമാകും. കഷ്ടപ്പെടുവാനും മുഷിഞ്ഞ് പ്രവർത്തിക്കുവാനും തയ്യാറാകും. കാലഘട്ടത്തിനോടൊപ്പം സഞ്ചരിക്കും. ഒപ്പമുള്ളവരുടെ പൂർണ്ണ പിന്തുണ ലഭിക്കും. എതിർപ്പുകളെ അതിജീവിക്കുവാൻ കഴിയും. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. സാമ്പത്തിക ഞെരുക്കത്തിന് അയവുണ്ടാകും. ദൗത്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. ലഘുപ്രയത്നത്താൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും. പാരമ്പര്യമായി ലഭിച്ച സ്വത്ത് വിറ്റാലോ എന്ന് ആലോചിക്കും. മാതാപിതാക്കളുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകും.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാരണങ്ങൾ കൊണ്ടും മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം. തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ അല്പം ക്ലേശിക്കേണ്ടി വരും. വാക്കുകൾക്ക് ഉദ്ദേശിക്കാത്ത അർത്ഥം വ്യാഖ്യാനിക്കപ്പെടും. സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത വേണം. അധ്വാന ഫലം മറ്റുള്ളവർ അംഗീകരിക്കണമെന്നില്ല. ന്യായമായ ആഗ്രഹങ്ങൾ തടസ്സമില്ലാതെ നടന്നു കിട്ടും. കുടുംബത്തിൻ്റെ പിന്തുണ ലഭിക്കും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. സന്താനങ്ങളുടെ കാര്യത്തിലെ ആകുലതകൾ അകലും. തൊഴിൽ തേടുന്നവർക്ക് വാരം ആശാവഹമാണ്. പ്രണയികൾക്ക് തടസ്സങ്ങൾ നേരിടേണ്ടി വരും. യാത്രകൾ കൊണ്ട് ഗുണം കുറയും. കലാകാരന്മാർക്ക് സമൂഹത്തിൻ്റെ ആദരവ് ലഭിക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു മാനസിക പിരിമുറുക്കം അനുഭവപ്പെട്ടേക്കാം. ചിന്തകൾ കാടുകയറും. ഉചിത തീരുമാനം കൈക്കൊള്ളുവാൻ കൂടുതൽ സമയം വേണ്ടിവരും. കുടുംബാംഗങ്ങളുടെ തീരുമാനങ്ങൾക്ക് വേണ്ട പരിഗണന കൊടുക്കും. ദാമ്പത്യ ജീവിതത്തിൽ സുഖവും സമാധാനവും അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പിന്തുണ ലഭിക്കും. അന്യനാട്ടിലുള്ള ബന്ധുക്കളെ സന്ദർശിക്കും. വാക്കും പെരുമാറ്റവും ശ്ലാഘനീയമാകും. സ്വയം തൊഴിൽ മേഖലയിൽ ലാഭം വർദ്ധിക്കും. ധനവരവിൽ വർധനവുണ്ടാകും. ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടം പ്രതീക്ഷിക്കാം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന കേതു ചില സമ്മർദ്ദങ്ങൾക്ക് കാരണമായേക്കും. ജന്മരാശിയിലെ ബുധാദിത്യ യോഗവും രണ്ടാം ഭാവത്തിലെ മാളവ്യ യോഗവും കൂടുതൽ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. കൃത്യമായ കരുനീക്കത്തിലൂടെ കാര്യങ്ങൾ സാധ്യമാകും. ബന്ധുസമാഗമങ്ങൾ സന്തോഷം പകരും. ഔദ്യോഗിക രംഗത്ത് ഒരു ലാഘവത്വം അനുഭവപ്പെടും. കുടുംബത്തിലെ കുട്ടികളുടെ കാര്യത്തിൽ ചെവി കൊടുക്കും. മുതിർന്നവരെ സമാദരിക്കാനുള്ള മനസ്സുണ്ടാകും. ഏർപ്പെടുന്ന സംരംഭങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. സാമാന്യമായ വിധം ശ്രേയസ് വന്നു ചേരും. അർപ്പണബോധത്തോടെ കർമ്മങ്ങളിൽ മുഴുകുവാൻ സാധിക്കും. ഗാർഹിക ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. ചൂതുകളിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മസംതൃപ്തി വർദ്ധിക്കും. ന്യായമായ ആവശ്യങ്ങൾ നടന്നു കിട്ടും. മാനസിക സംതൃപ്തിയും അനുഭവപ്പെട്ടേക്കാം. ദൗത്യങ്ങൾ മിക്കതും പൂർത്തീകരിക്കുവാൻ കഴിയും. വ്യാപാര വിപണന മേഖലയിൽ പ്രതീക്ഷിച്ചതിലും ലാഭമുണ്ടാകും. നിപുണതയും സമർപ്പണവും വിജയം വരിക്കും. അധ്വാനഭാരം തുടരപ്പെടുന്നതാണ്. ക്രയവിക്രയങ്ങളിൽ ലാഭമുണ്ടാകും. ആഭരണങ്ങളോ വസ്ത്രങ്ങളോ വാങ്ങും. സുഹൃത്തുക്കളുടെ സംയോജിതമായ ഇടപെടലുകളാൽ അപകീർത്തിയിൽ നിന്ന് രക്ഷപ്പെടും. ചെലവിൽ മിതത്വം പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഉദ്യോഗസ്ഥർക്ക് അധിക ചെലവുകൾ വന്നുചേരും. അന്യനാട്ടിലുള്ളവർക്ക് ജന്മനാട്ടിൽ കുടുംബാംഗങ്ങളോടൊപ്പം ഒത്തുചേരാൻ കഴിയും.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വതസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ കഴിയും. പൊതുവെ ആത്മവിശ്വാസം വർദ്ധിക്കും. ഔദ്യോഗികമായി നേട്ടങ്ങളും ഗുണങ്ങളും വന്നുചേരും. ബന്ധുക്കളുടെ വീട് സന്ദർശിക്കും. കുടുംബജീവിതം സ്വച്ഛന്തമാകും. ഭോഗസുഖം ഭവിക്കുന്നതാണ്. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ അവസരം ലഭിക്കും. തൊഴിൽ രംഗം പുഷ്ടിപ്പെടുത്തുവാൻ തീരുമാനിക്കും. ധനവിനിയോഗത്തിൽ ജാഗ്രത വേണം. കൂടുതൽ യാത്രകൾ വേണ്ടിവരും. പതിവുള്ള വൈദ്യപരിശോധനയിൽ അലംഭാവം വരുത്തരുത്. വിദേശത്തുള്ള ഉറ്റവരുടെ ശുഭസന്ദേശം ലഭിക്കും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക സ്രോതസ്സുകൾക്ക് കുറവുണ്ടാകില്ല. കുടുംബാംഗങ്ങളെ ഏകോപിപ്പിക്കുന്നത് വിഷമകരമായ ദൗത്യമായി തീരും. കലാകാരന്മാർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ വർദ്ധിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ ലാഭമുണ്ടാകും. യഥാർത്ഥ കഴിവുകൾ വെളിപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് വരില്ല. സ്വതന്ത്ര തീരുമാനങ്ങൾ തർക്കങ്ങൾക്ക് വഴിയൊരുക്കും. കാലത്തിൻ്റെ പുതിയ മാറ്റങ്ങളോട് ഇണങ്ങിച്ചേരും. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ നഷ്ടം സംഭവിച്ചേക്കാം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തും. കടബാധ്യതകൾ ഭാഗികമായി കൊടുത്തു തീർക്കും. സംഘടനാ പ്രവർത്തനങ്ങളോട് വിരക്തി തോന്നും. സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ അതൃപ്തി അനുഭവപ്പെടും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യനും ബുധനും 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കർമ്മരംഗത്ത് വിജയിക്കാൻ കഴിയും. വ്യാപാരത്തിൽ നിന്നും ആദായം വർദ്ധിക്കും. തൊഴിൽ മേഖലയിൽ സമാധാനം അനുഭവപ്പെടും. തൊഴിൽ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. രാഷ്ട്രീയത്തിൽ എതിരാളികളെ സമർത്ഥമായി പ്രതിരോധിക്കാൻ കഴിയും. ചിട്ടിയിലൂടെയോ ലോട്ടറിയിലൂടെയോ ധനാഗമ സാധ്യതയുണ്ട്. നല്ല തീരുമാനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയും. കാര്യങ്ങൾ നടപ്പാക്കുന്നതിൽ ഔത്സുക്യം ഭവിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് അയവുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക വിഷയങ്ങളിൽ മികവുണ്ടാകും. പ്രണയികൾക്ക് ശുഭാപ്തി വിശ്വാസം വളരും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ബുധൻ ആദിത്യനുമായി യോഗം ചെയ്യുന്നതിനാൽ തീരുമാനങ്ങൾ വേഗം നടപ്പിലാക്കുവാൻ കഴിയും. മനോബലം വർദ്ധിക്കും. ബന്ധുക്കളുടെ സഹകരണം ഉണ്ടാകും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങും. കുടുംബവൃത്തങ്ങളിൽ അംഗീകാരം ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് പദവിയിൽ ഉയർച്ചയുണ്ടാകും. പല കാര്യങ്ങളിലും മേലധികാരികളുടെ പിന്തുണ ലഭിക്കും. ഔദ്യോഗിക യാത്രകൾ ഗുണകരമാകും. വരവ് ചെലവുകൾ സന്തുലിതമായിരിക്കും. സൗഹൃദ വലയം വിപുലമാകുന്നതാണ്. സ്വയം തൊഴിൽ മേഖല മോശമാകില്ല. ആദായം സാമാന്യമായി ഉയരുന്ന സ്ഥിതി വരും. തടസ്സങ്ങളെ അതിജീവിക്കാൻ കഴിയും.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ സാധിക്കണമെന്നില്ല. പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. എന്നാൽ മനസ്സ് ഏകാഗ്രമാകണമെന്നില്ല. മനസ്സെത്തുന്നിടത്ത് മെയ്യെത്താൻ കഴിയാതെ വരും. ഉദ്യോഗസ്ഥർക്ക് താൽക്കാലികമായി ജോലിഭാരം വർദ്ധിക്കും. സർഗാത്മക പ്രവർത്തനങ്ങൾക്ക് ഭംഗം വരില്ല. ഉറ്റ ബന്ധുക്കളെ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. രോഗികൾക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയും. ന്യായമായ ആവശ്യങ്ങൾക്ക് പണം തടസ്സമാകില്ല. പുതിയ ലക്ഷ്യങ്ങൾ മനസ്സിൽ ഉദയം കൊള്ളും. ദാമ്പത്യ ജീവിതത്തിൽ അപസ്വരങ്ങൾക്ക് സാധ്യതയുണ്ട്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇഷ്ടവസ്തുക്കൾ വാങ്ങാൻ പണം തടസ്സമാകില്ല. പുതിയ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കും. ദാമ്പത്യത്തിൽ അനുരഞ്ജനം ആവശ്യമായി വരും. സ്വസ്ഥമായി ജീവിതം ചെലവഴിക്കുവാനും വിശ്രമിക്കുവാനും അവസരമുണ്ടാകും. ഭൂമിയിൽ നിന്നുള്ള ആദായം കുറയും. സഹോദരങ്ങളുടെ സഹകരണം കുറയും. പ്രായമായവരുടെ ആവശ്യം കണ്ടറിഞ്ഞ് സഹായിക്കും. വിനോദ പരിപാടികളിൽ പങ്കെടുക്കും. സാമ്പത്തിക ആവശ്യങ്ങൾ മുടക്കം കൂടാതെ നടക്കും. സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് തടസ്സങ്ങൾ കൂടാതെ കാര്യനിർവഹണം സാധ്യമാകും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലരുടെയും സഹായ വാഗ്ദാനങ്ങൾ ഫലം കാണുന്നതാണ്. മനസ്സ് പൊതുവെ സ്വസ്ഥമായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. മകരക്കൂറുകാർക്ക് ശത്രുക്കളെ പ്രതിരോധിക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരുടെ സമാഗമം സന്തോഷം പകരും. പദവികളിൽ ശോഭിക്കാൻ കഴിയും. പല കാര്യങ്ങളിലും ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ ഏറെ ഗുണം ചെയ്യും. കവികൾക്കും ഗ്രന്ഥകാരന്മാർക്കും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സമാധാനം നിറയും. ചിട്ടി, ലോട്ടറി എന്നിവയിലൂടെ ധനം വന്നു ചേരും. സ്വയം തൊഴിൽ മേഖലയിൽ മോശമല്ലാത്ത നേട്ടങ്ങൾ ഉണ്ടാകും. കുറച്ചൊക്കെ പണം നിക്ഷേപിക്കാനും കഴിയും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കുടുംബാംഗങ്ങളുമായി ആലോചിക്കേണ്ടി വരും. സന്താനങ്ങളുടെ വിദേശയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകും. കിംവദന്തികളെ അവഗണിക്കും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ബന്ധുസമാഗമം സന്തോഷം പകരും. സുഖഭക്ഷണ യോഗം ഉണ്ട്. വീട് പണിയിൽ പുരോഗതിയുണ്ടാകും. ഗുരുജനങ്ങളെ സന്ദർശിക്കും. ഇഷ്ടപ്പെട്ട വസ്തുക്കൾ വാങ്ങുവാൻ കഴിയും. ഉദ്യോഗത്തിൽ സ്വച്ഛതയും സമാധാനവും അനുഭവപ്പെടും. ലഘുപ്രയത്നങ്ങൾ കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ മേഖല ലാഭകരമാകും.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏറ്റെടുത്ത ജോലി പൂർത്തിയാക്കുവാൻ കൂടുതൽ സമയം പ്രവർത്തിക്കേണ്ടതായി വരും. ചില ബന്ധുക്കളോ സുഹൃത്തുക്കളോ ശത്രുക്കളായി തീരും. ക്ഷമ പരീക്ഷിക്കപ്പെടുന്നതായി തോന്നും. തൊഴിലിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മടിക്കില്ല. ഭൗതിക സുഖങ്ങൾ അനുഭവിക്കുന്നതാണ്. യാദൃച്ഛികമായി പലതും സംഭവിച്ചേക്കാം. കൂട്ടുകച്ചവടം ലാഭകരമാകും. സാമ്പത്തികമായി നേട്ടം ഉണ്ടാകുന്ന വാരമാണ്. ഏജൻസി കമ്മീഷൻ മേഖലകളിൽ ലാഭം വർദ്ധിക്കും. സംഘടനാ രംഗത്ത് ചില പ്രശ്നങ്ങൾ തലപൊക്കും. ചിലവും വർദ്ധിക്കും. ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നിർത്തിവെച്ച ചില കർമ്മപദ്ധതികൾ പുനരാരംഭിക്കും. ബന്ധുക്കളായ നവദമ്പതികളെ സന്ദർശിച്ച് സ്നേഹോപഹാരം നൽകും. സന്താനങ്ങളുടെ വിവാഹാലോചനയിൽ തീരുമാനമാകും. സാമ്പത്തികമായി വാരം നേട്ടമുണ്ടാക്കും. പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് തൽക്കാലം പിൻവലിയും. ശുഭാപ്തി വിശ്വാസം ആശ്വാസം പകരും. ശാരീരികമായ ക്ലേശങ്ങൾക്ക് അയവുണ്ടാകും. തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ സാധ്യമാകും. പ്രായോഗിക സമീപനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കുന്നതാണ്. സുഖഭക്ഷണവും നിദ്രാസുഖവും ശരിയായ വിശ്രമവും ലഭിക്കും. ബന്ധങ്ങളിലെ വിള്ളലുകൾക്ക് സ്വയം പരിഹാരമാകും. സാമ്പത്തിക സ്രോതസ്സുകൾ ഫലപ്രദമായി തീരും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവസരങ്ങൾ വേണ്ടവിധം പ്രയോജനപ്പെടുത്താൻ കഴിയും. പ്രയത്നങ്ങൾക്ക് ഫലം ലഭിക്കും. ഓഹരി വിപണിയിലും ഊഹക്കച്ചവടത്തിലും ലാഭം കുറയും. ബന്ധുക്കളുടെ ഇടയിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുക്കും. വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. അധ്വാനത്തിന് വിശ്രമം അനിവാര്യമായി തീരും. അഭിമാനകരമായ നേട്ടങ്ങൾ ആർജിക്കുവാൻ കഴിയും. പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയും. സന്താനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നതാണ്. ജീവിത പങ്കാളിയുടെ ഉപദേശം സ്വീകാര്യമാകും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല ആശയങ്ങളും മനസ്സിൽ രൂപം കൊള്ളും. ചിന്താപദ്ധതികൾ പലതും മനസ്സിലൂടെ കടന്നുപോകും. കടബാധ്യത തീർക്കാൻ പോംവഴി തേടും. ഗവേഷകർക്ക് പ്രബന്ധരചന പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണ്ടിവരും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേരം കണ്ടെത്തും. ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്വം വർദ്ധിക്കും. കാര്യസാധ്യത്തിന് കുറുക്കുവഴികൾ തേടും. കുടുംബാന്തരീക്ഷത്തിൽ അവസരങ്ങൾ വന്നുചേരാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. ജീവിത പങ്കാളിയുടെ അഭിപ്രായം സ്വീകാര്യമാകും.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സ് ചിലപ്പോൾ കാരണമില്ലാതെ വിഷാദമൂകമാകും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. സഹായ വാഗ്ദാനങ്ങൾ വാക്കുകളിൽ ഒതുങ്ങും. ന്യായമായ കാര്യങ്ങൾ തടസ്സം കൂടാതെ നടന്നു കിട്ടും. ഉദ്യോഗസ്ഥർക്ക് ദൗത്യങ്ങൾ നിർവഹിക്കാൻ തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കും. അധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകും. ഗ്രഹത്തിൽ സമാധാനക്കുറവ് അനുഭവപ്പെടും. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ആശ്വാസമുണ്ടാകും. കർമ്മരംഗത്തെ മ്ലാനത മാറിയേക്കും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തും. അന്യദേശത്തുള്ളവർ ജന്മനാട്ടിൽ തിരിച്ചെത്തും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.